സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തലമ പന്തുകളിയുടെ ഭാഗമായി വോയിസ് ഓഫ് കുറുമലയുടെ ടീമുകളുടെ ജേഴ്സി പ്രകാശനവും വിതരണവും നടന്നു. പതിനെട്ട് പേരടങ്ങുന്ന രണ്ട് ടീമാണ് ഇത്തവണ തലമ കളിയിൽ വോയിസ് ഓഫ് കുറുമല ക്ലബിൽ നിന്ന് പങ്കെടുക്കുന്നത്. രഞ്ജിത്ത് അള്ളന്നൂർ, ഉണ്ണി എടത്തൊടി, രുദ്രാക്ഷ്, ബിജേഷ് എന്നിവർ ചേർന്ന് പ്രകാശനം നിർവഹിച്ചു. Club president A R Sreejith, treasurer M J Nivin, joint secretary N U Abhishek, club secretary N U Subhash തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ബിജേഷ് നമ്പ്യാത്തിന്റെ പാറൂസ് പാന്തേഴ്സാണ് ഈ വർഷത്തെ ജേഴ്സി സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓണാഘോഷ തലപന്തുകളിയുടെ വോയിസ് ഓഫ് കുറുമലയുടെ ജേഴ്സി പ്രകാശനമാണ് നമ്മളിന്നിവിടെ നടത്താൻ പോകുന്നത്. Chelakkara Pathukudy Nehru arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് വർഷങ്ങളായിട്ട് മുഖാരിക്കുന്ന് ഗ്രൗണ്ടിൽ തലപന്തുകളി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കുറുമല ടീമുകൾക്ക് നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെറിയ ചെറിയ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രധാന സാഹചര്യം ഉണ്ടായിരുന്നത് നമുക്ക് കളിക്കാൻ ഒരു കളിസ്ഥലം, ചെറിയതായാലും നമുക്കൊരു കളിസ്ഥലം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ആ കളിസ്ഥലം നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്ക് യാതൊരുവിധ പ്രാക്ടീസും ഇല്ലാതെ നമ്മൾ നേരിട്ട് ഗ്രൗണ്ടിലേക്കാണ് ഇറങ്ങുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ കളിക്കാർ, വളർന്നു വരുന്ന കളിക്കാർ ഡെവലപ്പായി വരുന്നില്ല, നല്ല കളിക്കാർ നമുക്ക് ഉണ്ടായി വരുന്നില്ല. കുറേ വർഷങ്ങളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കളിക്കാരെ നിലനിർത്തിയിട്ടാണ് നമ്മൾ ടീമുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഗ്രൗണ്ടിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രം കുറുമല വില്ലേജിൽ നിന്ന് നമുക്ക് പത്തോളം ടീമുകൾ മുഖാരിക്കുന്ന് ഗ്രൗണ്ടിലേക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പല ക്ലബ്ബുകളുടെ പേരിൽ പത്തോളം ടീമുകൾ കുറുമലയിൽ നിന്ന് പങ്കെടുത്തിരുന്നു. പക്ഷെ ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ ഈ വർഷം ഏറ്റവും ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറവ് ടീമുകളാണ് ഈ പ്രാവശ്യം കുറുമലയിൽ നിന്ന് പങ്കെടുക്കുന്നത്. വെറും മൂന്ന് ടീമുകൾ മാത്രമാണ് കുറുമലയിൽ നിന്ന് chelakkara പന്തുകളിക്ക് പങ്കെടുക്കുന്നത്. അത് രണ്ടെണ്ണം വോയിസ് ഓഫ് കുറുമലയുടെ പേരിലും മറ്റൊരു ടീം സെവൻസ് കുറുമല എന്ന പേരിലാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ വരും വർഷങ്ങളിൽ നമുക്ക് ഈ തലമുറകളുടെ കാര്യത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം. അതിന് ഈ നാട്ടിലെ എല്ലാ കലാകായിക വേദികളും ഒത്തൊരുമിച്ച് നിന്ന് സഹകരിച്ചുകൊണ്ട് കുറുമല എന്ന നമ്മുടെ ദേശത്തിന്റെ ഒരു ലേബലിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചാൽ അതൊരു ഈ നാടിന്റെ ഒരു ഐക്യമായിട്ടും അതുപോലെ തന്നെ ഈ തലമുറകളുടെ വികസനമായിട്ടും മാറാൻ കഴിയും. അല്ലാത്ത പക്ഷം നമുക്ക് സംഭവിക്കാൻ പോകുന്നത് തലമ പന്ത് കളിക്ക് കുറുമലയിൽ നിന്നുള്ള പ്രാ പ്രാതിനിധ്യം കുറഞ്ഞു വരാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് കുറുമലയിൽ നിന്ന് നല്ല ടീമുകൾ ഉണ്ടാവണം, തലമന്തിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയണം. ഈ വർഷം നമ്മുടെ തലമന്തിൽ പങ്കെടുക്കുന്ന ടീം ഏറ്റവും യുവനിരയിലാണ് നമ്മൾ ഇറക്കുന്നത്. രണ്ട് ടീമിനെ നമ്മൾ ഇറക്കുന്നുണ്ട്. അതിൽ പ്രവർ കളിച്ച് പരിചയമില്ലാത്ത പുതുമുഖങ്ങളാണ് കൂടുതലും കളിക്കുന്നത്. അപ്പൊ അവർക്ക് നന്നായി കളിക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം കുറുമലയുടെ ഈ കായിക വികസനത്തിന് ഏതൊരു ഗെയിമായാലും ഫുട്ബോളായാലും ക്രിക്കറ്റായാലും തലമയിലും നമുക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങൾ ചെയ്തു തരുന്ന ബിജേഷ് നമ്പ്യാത്തിനോടും അതുപോലെ ബിജേഷ് നമ്പ്യാത്തിന്റെ പാറൂസ് പാന്തേഴ്സാണ് ഈ വർഷം ജേഴ്സി നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരോട് നമ്മൾ ഈ വേളയിൽ നന്ദി അറിയിക്കുകയാണ്.
ഇങ്ങോട്ടോ.
സുഹൃത്തുക്കളെ, ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള പന്ത് കളിക്ക് വേണ്ടി നമ്മൾ രഞ്ജു പറഞ്ഞ മാതിരി മൂന്ന് ടീമുകളാണ് ഇറക്കുന്നത്. പുതിയ പിള്ളേരാണ്, കളിച്ച് പ്രാക്ടീസ് ഇല്ലാത്തവരാണ്. അവർക്ക് നന്നായി കളിക്കാൻ സാധിക്കട്ടെ. വരും വർഷങ്ങളിലെങ്കിലും നമുക്ക് കളിക്കാനൊരു സ്ഥലം കിട്ടുകയാണെങ്കിൽ നല്ല ടീമുകളും നല്ല കളിക്കാരും നമുക്ക് ഇനിയും വരുന്നതാണ്. അതിനുവേണ്ടി ശ്രമിക്കാം. ഇത്തവണത്തെ ഓണം കളറാകട്ടെ, ടീമുകളുടെ പ്രകടനം നന്നാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Right vision news, Chelakkara. രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.